ഒരു കാര്യം ചെയ്യാം, നമുക്കിത് കൂടുതൽ ഫണ്ണാക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? ഓരോ റോങ് ആൻസറിനും ഞാൻ ഓരോ മുളക് വെച്ച് തിന്നാലോ? <laughs> എൻ്റെ കൊതം വരെ എരിയും. എന്നാലും എനിക്ക് നിങ്ങളുടെ ഫണ്ണിന് വേണ്ടി വേണം ഞാൻ അങ്ങനെ ചെയ്യാം. നമസ്കാരം, എൻ്റെ പേര് Aduaith. ഈ വീഡിയോയിൽ ഞാനൊരു മണ്ടബുദ്ധിയാണോ എന്ന് ടെസ്റ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. <laughs> ഒരു കാര്യം 5 പേര് കൂടുതൽ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. എന്നോട് 5 പേര് കൂടുതൽ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു പൊട്ടനാണ്. നോക്കാം, ഞാനാണോ മണ്ടൻ അതോ നിങ്ങളാണോ മണ്ടൻ? ഞാൻ മണ്ടനാണോ അല്ലയോ എന്ന് ഇപ്പൊ തെളിയും. പക്ഷെ നിങ്ങൾ മണ്ടനല്ലാതെ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു പച്ച കളറിലെ ലവ് ചിഹ്നം കമന്റ് ചെയ്യണം. ബീജം കൊള്ളാം. Are you ready to test your brain? I overtook the second place to Razer. What is my position now? Second പ്ലേസിലുള്ള റേസറിനെ ഞാൻ ഓവർടേക്ക് ചെയ്തു. നിലവിൽ ഞാൻ നിൽക്കുന്നത് തേർഡ് പൊസിഷനിലാണ്. നിലവിൽ ഞാൻ നിൽക്കുന്നത് തേർഡ് പൊസിഷനിലാണ്. ഈ തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന ഞാൻ സെക്കൻഡ് പൊസിഷനിലേക്ക് ഓവർടേക്ക് ചെയ്തു. അപ്പൊ എന്റെ പൊസിഷൻ എന്തോ? Second position. ഞാൻ ഫസ്റ്റ് ആവത്തില്ലല്ലോ. സെക്കൻഡിനെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സെക്കൻഡ് അല്ലേ ആവത്തുള്ളൂ. അപ്പോഴും ഫസ്റ്റ് ഫ്രണ്ടിൽ തന്നെ. എനിക്ക് വയ്യ. Slide left to unlock. Unlock ആവുന്നില്ലല്ലോ. Slide left to unlock. ഏ എന്ത് പറ്റി? സ്ലൈഡ് ലെഫ്റ്റ്, ഇത് റൈറ്റ് ആയിരുന്നു. പറ്റിച്ചതാ എന്നെ, പറ്റിച്ചതാ. നമ്മൾ വിചാരിച്ച പോലെ അല്ല സുഹൃത്തുക്കളെ, ഇത് എൻ്റെ മെഡുല ഒബ്ലഗാണ്ട അൺലോക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. Feed the cat please, he's hungry. ഓ, ക്യാറ്റിനെ feed ചെയ്യണം. പക്ഷെ ഇവിടെ ഒരു മതിലുണ്ട്, ക്യാറ്റ് ഇവിടെ നിൽക്കുന്നു. അതിനെന്താ എനിക്ക് ഇതുവഴി കൊടുക്കാൻ പറ്റുമല്ല? പറ്റത്തില്ല. അപ്പൊ ഫീഡ് the cat. Cat ചാടുവോ? എങ്ങനെ അപ്പൊ പൂച്ചയ്ക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റും? പൂച്ചയ്ക്ക് ഒരു മതിൽ ചാടാൻ പാടാണോ? യോ, മതില് വഴി എന്തായാലും കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഇവരെന്തൊക്കെയോ ട്രിക്ക് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് മറ്റേതായി പോരുത്. ഒരു മിനിറ്റ്. എന്റെ ലാഭപ്പാടെ 25 പോയിന്റ്സേ ഉള്ളൂ. ആ 25 പോയിന്റ്സ് ഞാൻ ഉപയോഗിച്ച് ഇതിന്റെ ആൻസർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മുമ്പോട്ട് നീക്കാൻ നേരം ഞാൻ എങ്ങനെ കോടീശ്വരനാവും? Not just a single cat on the screen. വേറെ ക്യാറ്റ് എവിടാ? വേറെ പൂച്ച എന്തിയേ? അയ്യോ, the word cat is also a cat. ഞാൻ പറ്റിക്കപ്പെട്ടു. എന്നാലും പോരാ, കൊള്ളത്തില്ല. അയ്യോ, ഇവര് ഭയങ്കര ക്ലവറാ. ഒരു കാര്യം ചെയ്യാം, നമുക്കിത് കൂടുതൽ ഫണ്ണാക്കാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ? ഓരോ റോങ് ആൻസറിനും ഞാൻ ഓരോ മുളക് വെച്ച് തിന്നാലോ? <laughs> എന്റെ കൊതം വരെ എരിയും. എന്നാലും എനിക്ക് നിങ്ങളുടെ ഫണ്ണിന് വേണ്ടി വേണം ഞാൻ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ സാക്രിഫൈസ് ഏറ്റെടുക്കാൻ പോകും. നിങ്ങൾ എനിക്കൊരു ലൈക്ക് ചെയ്യണം അതിന് വേണ്ടി. ഓക്കെ, മുളകെങ്കിൽ മുളക്. ഇന്ന് എൻ്റെ കൊതം കോട്ടുവായിടും. ഞാൻ വരുക. ഇതിലൊക്കെ മുളക് പിടിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം സുഹൃത്തുക്കളെ. ആദ്യമേ ഞാൻ ഈ 3 മുളക് എങ്ങാനും എന്തായാലും ഞാൻ തെറ്റ് പറയും. തിന്നു കഴിഞ്ഞാൽ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് സീരിയസ് ആവും, കൊതം കോട്ടുവായിടും. അതുകൊണ്ട് ഞാനൊരു നാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ 4-5 ക്വസ്റ്റ്യൻ നമ്മൾ നാരങ്ങ കടിക്കങ്ങ് തിന്നത്തേ ഉള്ളൂ. 2 കുപ്പി വെള്ളം ആംബുലൻസ് പോലെ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കാണും. Where is the green ball? പണി പാളി. ഇതിൻ്റെ അടിയിൽ കാണുമായിരിക്കും.
പണിഞ്ഞു പണിഞ്ഞു. ഗ്രീൻ. ഓ, ഈ കളർ തമ്മിൽ മിക്സ് ചെയ്ത്. Got it. എടാ എടാ മോനെ, എന്നെ നേരെ IASൽ എടുക്കണം. What is unusual in this picture? ഈ പിക്ചറിൽ നമുക്ക് അൺയൂഷ്വൽ ആയിട്ട് തോന്നുന്ന എന്താണ്? ഒരു ജോക്കർ ഉണ്ട്, പൈററ്റ് ഉണ്ട്, വെമ്പയർ ഉണ്ട്, വെയിലുണ്ടോ? വെയിലുണ്ടോ? വെമ്പയറിന് നിൽക്കാൻ പറ്റൂല എന്നാണ് എൻ്റെ ഒരു ഇത്.
The next day.
വെയിലുള്ളോണ്ട് തന്നെയല്ലേ ഇവിടെ നിഴലുള്ളേ. ഞാൻ മണിക്കുട്ടിയെ സ്വീകരിക്കുന്നു. ലൈഫ് ലൈൻ വീഡിയോ കണ്ടാൽ മതി, ആൻസർ കിട്ടും. മുളക് വേണ്ട. Hands carefully. അഞ്ച് കൈ, അഞ്ച് കൈ, അഞ്ച് കൈ. ഓ, ഞാനിപ്പോ കാണിച്ച കൊടും വീരത്വമാണെന്ന് എനിക്കറിയാം. Which one is the longest? March, February, May. February അല്ലല്ലോ, മെയ് അല്ലേ? അതെങ്ങനെ ഫെബ്രുവരി is the ലോങ്ങസ്റ്റോ? അതെങ്ങനെ ശരിയാവുന്നത്? ഫെബ്രുവരി എങ്ങനെ ലോങ്ങസ്റ്റ് ആവുന്നേ? February has the most letters you see. ഫസ്റ്റിലത്തെ നമ്മുടെ തെറ്റായോണ്ട് ലെറ്റ്സ് നാരങ്ങയിൽ ഒതുക്കാം. എനിക്ക് ഞാൻ കടിച്ചെടുത്തില്ല, ഇല്ലേ? ഇപ്പോഴേ കണ്ണീന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. എന്താ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ആ കിടക്കുന്ന കട്ടിലെടുത്ത് കക്കൂസി മാറ്റിയിടാനുള്ള അവിടെ കിടപ്പൊക്കെ. ഇനി catch 5 falling apples. Falling apples ആ ക്യാച്ച് ചെയ്യണ്ട. 1 2. അത് ക്യാച്ച് ചെയ്യില്ല, അത് ഫോളിംഗ് അല്ല. എങ്ങാനും മണ്ടക്കോട്ട് വന്നു ക്യാച്ച് ചെയ്തതിന് തീർന്നേനെ, ഔട്ടായേനെ. അപ്പോഴേ അടുത്ത സാധനം തിന്നേണ്ടി വന്നേനെ. Turn it off, too dangerous. അയ്യോ, മുറിച്ചു കളഞ്ഞാൽ കറണ്ട് അടിക്കത്തില്ലേ? ഇത് ഞെക്കരുതോ? അത് ഞെക്കിയാ മതി. Simple, simple as fuck. 4 + 5 × 5 - 2. എൻ്റെ ദൈവമേ, മാത്സ്. എനിക്കിപ്പോഴും ടേബിൾ അറിയത്തില്ല, എനിക്കിപ്പോഴും മറ്റേതൊന്നും അറിയത്തില്ല. ഞാൻ കയ്യിലും കാലിലും ഒക്കെ കൂട്ടിയൊക്കെയാ ജയിച്ചത്. എനിക്ക് ഇതിനുള്ള ബുദ്ധിയില്ല. 4 5 × 5 is equal to 25 plus 4 equals 29. 29 - 2 is equal to 27. 27. Tap them in order. 1. അയ്യോ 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 അയ്യോ, ഞാൻ മറന്നുപോയി. 49. പെട്ടു പെട്ടു പെട്ടു. ഇതെങ്ങനെ ആയും തൊട്ട്, ഇതെങ്ങനെ ആയും തൊട്ട്. ഇനി ഗസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരും. അയ്യോ, ഞാൻ വിചാരിച്ചു അത് ടാപ്പ് ചെയ്യുന്നതിന്റെ ഇടയിലും ഇത് കാണുമെന്ന്. അയ്യോ അയ്യോ അയ്യോ. 6 7. ഇനി അടുത്തത് തൊട്ട് നമ്മൾ മുളകിലേക്ക് നീങ്ങുന്നതായിരിക്കും. ഇതെന്തായാലും ഓർത്ത് വെക്കും. 1 49 80 5 7 11 10. 1 49 80 5 7 11 10. ഓക്കെ, 1 49.
11 5 80. വേണ്ടായിരുന്നു, അടുത്ത ക്വസ്റ്റ്യൻ എടുക്കായിരുന്നു. സോ ഇത് നമുക്ക് ഫുള്ളായിട്ട് തിന്നാൻ പറ്റത്തില്ല. ഓ, ഒരുമാതിരി വല്ലാത്ത രീതി. ഇത് എടുത്തപ്പോഴേ അമ്മ പറഞ്ഞ നാക്ക് നാക്കൊരുമാതിരി നീറുന്നു. ഓ, ഒരുമാതിരി നീർന്ന മുട്ട. ഈ മുളക് എടുക്കുന്നതിന് മുമ്പേ അമ്മ പറഞ്ഞതാ വേണ്ട വേണ്ടാന്ന്. ഇത് സീരിയസാ. ഇത് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ മറ്റേടം കോട്ടുമായിടും. 1 49 80 5 7 11 10. 1 49 80 5 10. ഓക്കെ, 1 49 80 5 7 11 180. ആ ഓ ദൈവമേ, രക്ഷപ്പെട്ടെ. Nice memory you have there. മറ്റേടം വാടുന്ന മുളകം തിന്നിട്ടാ ഇരിക്കുന്നത്. നൈസ് മെമ്മറി. എന്റെ കണ്ണുവരെ എരിയുന്നു, ഇവിടൊക്കെ എരിയുന്നു. What is the hidden number? ഓ എന്റെ ദൈവമേ. 5 മൈനസ് 15 മൈനസ് 25. കണക്കറിഞ്ഞുകൂടാ. 5 ഇതെങ്ങനെ കൂട്ടിപ്പോയേക്കുന്ന? 5 15 15 25. ഓ ഓ ഓ 5 ഇൻറ്റു 5 അല്ല, 5 ഇൻറ്റു 10 അല്ലേ? 5 ഇൻറ്റു 5 അങ്ങനെയല്ല, 15 ഇൻറ്റു 15. ഇതെങ്ങനെ കൂട്ടിപ്പോയേക്കുന്നേ? 5 10 വെച്ച് 10 വെച്ചാണോ കൂട്ടുന്നത്?
625 മൈനസ് 100 is equal to 500. അല്ലല്ലല്ല.
35 അങ്ങനെ വരത്തില്ല. ഇതെന്തോ അത്, എനിക്ക് കണക്കറിഞ്ഞുകൂടാ. ശരി, ഞാൻ മുളക് നിന്നോളാം, വീഡിയോയും കാണാം.
This is Gaming.
Okay, 25 ആയിട്ടുണ്ട്. Try moving the stone. ഇതിനു വേണ്ടിയാണോ ഞാൻ ഇത്ര കളഞ്ഞേ? എന്റെ ചുണ്ട് ഉൾപ്പെടെ എല്ലായിടും എരിയുന്നു. Next, how many months have 28 days? How many months have 28 days എന്ന് പറയുമ്പോൾ 28 ഡേയ്സ് എല്ലാ മാസത്തിലും ഉണ്ട്, 12 മാസത്തിലും ഉണ്ട്. ആഘോഷിക്കാനുള്ള ആവതില്ല. At least 28 days. യോ, എന്തിനാ കുഞ്ഞാ കരയുന്നേ? Please save this boy. കൊച്ചനെ ഇതെടുത്ത് കൈ കൊടുത്താ പോരെ? എന്നാ പിടിക്ക് പിടിക്ക്, എടുത്ത് അടിക്ക്. ആ എല്ല് കുഴിച്ചെല്ലും കഷ്ണം കൊടുത്ത എടുക്ക പറ്റി. എന്നാ ഓ ദൈവമേ, you are a life saver, thank you. എന്റെ ജീവിതം തീർന്നുകൊണ്ടിരിക്കുവോ. പക്ഷേ what is the last letter in spelling? G. സ്പെല്ലിങ്ങിലെ last letter G. Save her. അവളെ രക്ഷിക്കണേ. എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അല്ലെ പൂച്ചയെ കൊണ്ട് ചവിട്ടിച്ചാലോ, കല്ലെടുത്ത് കൈ കൊടുത്താലോ, മേഘങ്ങൾ കൊണ്ട്. ഓ Catch the mouse. ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി. ഇവിടെ ലോക്കായി പോലും. ഇങ്ങനെ പോയി, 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 ഇങ്ങനെ പോയി. ഇവിടെ ലോക്കായി പോ. മൗസിനെ പിടിച്ചാ പോരെ? എന്തിനാ അതിന്റെ അകത്തൂടെ പോകുന്നത്? എല്ലായിടത്തും ലോക്കാവും. എടാ, എനിക്കൊരു മുളക് വന്നപ്പോഴേ ബുദ്ധി വെച്ചടാ. Tom is hungry, please help. ഇങ്ങോട്ട് വെച്ചാ പോരെ? എടാ, ബുദ്ധി വെച്ചതാണോ അതോ എളുപ്പമുള്ള ചോദ്യം വരുന്നതാണോ? ഒരു മുളക് തിന്നപ്പോ എന്റെ ബുദ്ധി ശരിയായതാണോ അതോ ക്വസ്റ്റ്യൻ ഈസി ആയതാണോ? ഒരു മുളക് തിന്നോണ്ട് PSC എഴുതാൻ പോയല്ലോ. Click on the calves, click on the calves. ഇവരെ രണ്ടുപേരെ ഒരുമിപ്പിച്ചാ പോരെ? ക്ലിക്ക് ചെയ്യാ ഇനി. ആ, കണ്ടോ? Which cat is on the right? Oh shit, ഞാൻ എന്തിനാ അത് ഞെക്കിയേ? വേണ്ടൊരു ക്യാറ്റ് ഇരിക്കുന്നു. തെറ്റി. അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കണം. തെറ്റിക്കഴിഞ്ഞാൽ എന്തായാലും. ഓ ഓ, ഓ. വായിന്ന് തീ വരും. ഇത്രയും ഞാൻ കഷ്ടപ്പെട്ടല്ലോ. എനിക്ക് വേണ്ടി ഒരു ലൈക്ക് അടി, സബ്സ്ക്രൈബ് ചെയ്യ്, ഈ വീഡിയോയും കാണണം പ്ലീസ്.